പാലക്കാടൻ ചൂടിനെ ആശ്വാസം പകർന്നുകൊണ്ട് ഇന്ന് പെയ്ത മഴ വേനൽ മഴ. അതിൽ രൂപപ്പെട്ട മഴവില്ലാണ് ഇതാ ഇപ്പോൾ കാണുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അപൂർവ ദൃശ്യം കാണാൻ കിട്ടുന്നത്. നല്ല തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നുണ്ട്. വേനൽ മഴയിൽ സാധാരണയായിട്ട് എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. ഇപ്പോൾ നല്ല തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നുണ്ട്. പാലക്കാടൻ ചൂടിനെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന വേനൽ മഴയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ മഴയാണ് ഇപ്പോൾ പെയ്യണത്. എന്തായാലും നല്ലൊരു കാഴ്ച ഈ വേനൽ മഴ സമ്മാനിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ കണ്ടപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു നൊസ്റ്റാൾജിയ തോന്നിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുകയാണ്.